ഇന്ന് ഫൈനൽ ഗ്രാൻഡ് ഫിനാലെ. ആട്ടക്കലാശത്തിന്റെ കൂട്ടക്കുരുതി കളത്തിലേക്ക് അവർ വരുന്നുണ്ട് കേട്ടോ. പ്രതിസന്ധികളെല്ലാം മറികടന്ന ഒരു ഫൈനൽ ഗ്രാൻഡ് ഫിനാലെ. കൊടുങ്കാറ്റിന്റെ പുങ്കാരത്തിൽ
மாட்டுப் பொங்கல் மாசம்.
മാറാത്ത് ക്രഷേഴ്സ് അഭിലാഷ് കൊപ്പത്തും അസാസ് ലൈറ്റ് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം.
മല്ലിപ്പൂവിൻ വാസം.
ഏറനാടൻ ഫുട്ബോളിന്റെ യുവ തുർക്കികൾ, മലബാർ സെവൻസിലെ മഞ്ഞപ്പടകൾ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം. പാലക്കാടൻ ഫുട്ബോളിന്റെ ദിഗ്ഗായ
പാലപ്പൂവിൻ ശ്വാസം.
അഭിലാഷ് കൊപ്പത്തും തമ്മിൽ. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം പറയുന്നുണ്ട്, എന്ത് വില കൊടുത്താണെങ്കിലും അഭിലാഷ് കൊപ്പൂത്തിനെ ഞങ്ങൾ കെട്ടുകെട്ടിക്കും.
நிஜமந்திகளில் சிலம்பணியும் செந்தமிழ் தாய்மொழியில்.
സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം, നിങ്ങളെ ഞങ്ങൾക്ക് ഒരു വിഷയമേ അല്ല.
அடிவா பூங்காற்றே.
ഇന്ന് പൂക്കാട്ടിരിയുടെ കളിക്കളത്തിലേക്ക് കളരിക്കൽ ഭഗവതിയുടെ തട്ടകത്തിൽ നിന്ന് തിടമ്പേറ്റ് ഞങ്ങൾ വന്നിട്ടുണ്ട് എങ്കിൽ മറുപടിയില്ലാത്ത രണ്ട് ഗോളിന് നിങ്ങളെ മലർത്തിയടിച്ച് നിങ്ങളുടെ നെഞ്ചിൽ അവസാന താണിയും പിടിച്ച സുവർണ കപ്പിൽ മുത്തമിട്ട് മൂന്നാം കിരീടവും ചൂടിയെ ഞങ്ങൾ മടങ്ങൂ എന്ന വെല്ലുവിളികളുമായി വരുന്നുണ്ട് വാഹിദിന്റെ പിള്ളേർ.
காற்றே நீ.
തലൈവരെ ഓ കഥയിல நான் വില്ലൻடா. അതിശക്തമായ മുന്നണിയിൽ അവർ കടന്നു വരുന്നുണ്ട് കേട്ടോ. അഭിലാഷ് കൊപ്പോത്തും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം.
மல்லிகை கொதிക്കണം.
ഇന്ന് രാത്രി 8 മണിയോടുകൂടി പൂക്കാട്ടിരി ട്രാവൽ വിഷൻ ഹോളിഡേ സമ്മാനിക്കുന്ന ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ BP group വലിയ പറമ്പിൽ കുട്ടി മൊയ്തീൻ ഹാജി മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്കും മോക്ക മെൻസ് ഹബ് വളാഞ്ചേരിയുടെ റണ്ണേഴ്സ് ട്രോഫിക്ക് വേണ്ടിയുള്ള പൂക്കാട്ടിരി ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിച്ച 36-ാമത് BFA all India സൂപ്പറിന്റെ ഫൈനൽ ഗ്രാൻഡ് ഫിനാലെ ഇന്ന് രാത്രി 8 മണിയോടുകൂടി പൂക്കാട്ടിരിയുടെ രാജകീയമായ flood light stadium, travel vision holiday സമ്മാനിക്കുന്ന ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ.
മാരനെ മയക്കണം. പോവാതമ്മാ.
போவாதம்மா.
மாட்டுப் பொங்கல்.